മിക്ക ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ആട് കൃഷി ലാഭമാണോ നഷ്ടമാണോ? പക്ഷേ സാധാരണക്കാരന് എപ്പോഴും അതൊരു ലാഭമെന്ന് എനിക്ക് പറയാം. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ, ഒരു ആട്ടിൻകുട്ടീനെ നമ്മൾ മേടിച്ച് വളർത്തി അതിൽ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, മുട്ടൻ കുഞ്ഞായിക്കോട്ടെ, ആവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് പൈസയ്ക്ക് ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുത്തനോട് പോയി കടം ചോദിക്കുക, അയാൾ തരും. പക്ഷെ ഒരു ടൈം വെച്ചിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ അത് പലിശ കയറി, പിന്നെ വീണ്ടും വീണ്ടും വന്ന് ചോദിച്ചു, പിന്നെ അത് വഴുക്കായി. അപ്പോൾ ഇതൊന്നും വേണ്ട, നമ്മൾക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ആട്ടിൻകുട്ടീനെ, അത് മുട്ടനാണെങ്കിൽ ഏറ്റവും ബെറ്റർ, അത് പിടിച്ചു കൊണ്ടുപോയി അതിലേക്ക് കൊടുത്താൽ തന്നെ ആ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ സാധാരണക്കാരനുള്ള ഇതിന് ഗുണം. മനസ്സിലായി? ഇപ്പം ഈ നിൽക്കുന്ന ഈ ആട്ടിൻകുട്ടിയില്ലേ, ഒരു പ്രസവം കഴിഞ്ഞ ആട്ടിൻകുട്ടീനെ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇതിനോട് കൊണ്ടുവരുമ്പോൾ നാഴിപ്പാല് എനിക്കിവിടെ കറക്കായിരുന്നു. നാഴിപ്പാല് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാനിതിനെ ക്രോസ് ചെയ്യിച്ചു. ക്രോസ് ചെയ്യിച്ചപ്പോൾ നമുക്ക് ആടിനെ വളർത്തിയൊരു ശീലമില്ലാത്ത കാരണം കൊണ്ട് ഇത് പ്രസവിച്ചപ്പോൾ ഞങ്ങളാരും ഉണ്ടായിരുന്നു, രാത്രിയായിരുന്നു പ്രസവിച്ചത്. അപ്പോൾ ഇത് കൂട്ടിൽ തന്നെ പ്രസവിച്ച കുഞ്ഞ് ചത്തുപോയി നേരം വെളുത്തപ്പോൾ. പിന്നീട് നമുക്ക് കാര്യം മനസ്സിലായി. നമ്മ അടുത്ത ക്രോസിങ് നടത്തി. അതിലുണ്ടായൊരു കുഞ്ഞ്, അവൻ 23 കിലോ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് അവനെ കൊടുത്തു. അപ്പോൾ ആ കാര്യം നടന്നു. ഇപ്പോഴും ഇവള് നാല് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം 3 പ്രസവം ആണ് ഇപ്പോൾ. ഇപ്പോൾ ഇവളുടെ കുഞ്ഞുണ്ട് പറഞ്ഞു, അവൾക്കും ഏതാണ്ട് ഒരു 6 മാസം ആവാറായിട്ടുണ്ട്. അപ്പം ഇതിന് ചെനയില്ല കേട്ടോ, ആ കുഞ്ഞിക്ക് ചെനയില്ല, ചവിട്ടിക്കറ ആവണുള്ളൂ, ചെറുതല്ലേ. അപ്പം ഇതിനെ ഞാൻ കാണിച്ചു തരാനുള്ളത്. നല്ല സ്നേഹമുള്ള ആട്ടിൻകുട്ടിയാണ്. കൂടുതൽ ഇത്തിരി സ്ഥല സൗകര്യം കുറവാണ്. ഇപ്പം ഉള്ള സ്ഥലത്ത് നമുക്ക് ഇവരെ വളർത്താം. കണ്ടാ, ഉള്ള പേര് കിങ്ങിണി. പാവാണത് കിങ്ങിണി, നല്ല സ്നേഹമുള്ള. ഏയ് കൈ കടിക്കില്ലേ കിങ്ങിണി. ഇതാ നമ്മുടെ മകളാണ് ഇത്. കല്ലു, കല്ലൂസ്, കല്ലൂസ് തന്നെ. കാട്ടി. ഇവൾക്ക് ഇപ്പം 3 മാസം ഗർഭിണിയാണ് അവള്.
മിണ്ടാണ്ട് നിൽക്ക്. 3 മാസം. ദേ, കല്ലൂസ്, ഈ കല്ലൂസിനെ നമുക്ക് കൊണ്ടുപോയി ഒന്ന് ചവിട്ടിക്കണം. കല്ലൂസേ, ഇങ്ങനെ ഇതൊരു പാവാണത്. ഇതിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇതിന് ഭക്ഷണം നമ്മൾ ഇത് ചോദിച്ച് മേടിക്കില്ലേ, നമ്മ കൊടുക്കുന്നത് എപ്പോൾ കൊടുക്കണ അപ്പം അതിന് മതി. അങ്ങനത്തെ സാധനം ഇത്. ഇത് പട്ടിണിയുള്ളോളും. എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞ് കരച്ചിൽ പിഴിച്ചില്ല, ഒന്നുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൻ്റെ വയറ് പോയി കഴിഞ്ഞാൽ അപ്പം കരച്ചിലാണത്, തലയ്ക്ക് തോരി തരില്ല. അപ്പോൾ അത് കരയുമ്പോൾ ഇതിന് ഐഡിയ അറിയാം. അത് കരഞ്ഞാൽ ഇല കൊണ്ട് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ഇതിന് കിട്ടുന്നത് ഇതിനറിയാം. അതുകൊണ്ട് ഇതൊരു സൂത്രക്കാരി, ഇത് സൂത്രക്കാരിയാ. ഒരു കഴിഞ്ഞ പ്രസവം എൻ്റെ കയ്യിൽ കിട്ടിയ ശേഷം പിന്നെ ഓരോ കുഞ്ഞുണ്ടായുള്ളൂ. ഈ തവണ രണ്ട് മൂന്ന് കുഞ്ഞുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓ, ഓ, പതുക്കെ പതുക്കെ. ഓ. അപ്പോൾ നമ്മൾക്ക് സാധാരണക്കാരനെ എപ്പോഴും ഇങ്ങനത്തെ ഒരു ചെറിയൊരു സ്ഥലമുള്ളൂ, കൂടുള്ളൂ എന്നൊക്കെ വെച്ചാൽ നമുക്കത് ഇപ്പോൾ ഇതിന് രണ്ടാളിടാം. ഇപ്പോൾ ഞാൻ ഇവിടെ കെട്ടിയിടാറില്ല, ഇതിന് കെട്ടിയിടുള്ളൂ. കാരണം ഇവർ തമ്മിൽ ഇപ്പോൾ ഇതിൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് കാര്യം കുത്താണ്, കുത്താൻ പോണണ്ട അറിയാം. പിന്നെ ഇവൾക്ക് ഇതിനോട് സംഭവം വെച്ചാൽ ഇവൾക്ക് ഇവിടെ ഇല കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവിടെ ഇല കെട്ടി കൊടുക്കുമ്പോൾ ഇത് ഓടി അത് തിന്നിട്ട് ഈ ബാക്കിയുള്ളത് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അടിക്കാന്നുള്ള ഐഡിയ ആണ് ആള്. അപ്പം അത് കാരണം ആദ്യം ഞാൻ ഇവൾക്ക് കെട്ടിയിട്ട് കൊടുത്തിട്ട് അവൾക്ക് കൊണ്ടു കൊടുക്കുള്ളൂ. അപ്പോൾ ഇവളെ കുറുക്കി കെട്ടിയിടും, അല്ലെങ്കിൽ ആൾ അവിടെ പോയി തിന്നും. ഇത് പിന്നെ അങ്ങനത്തെ ഒരു സ്വഭാവം അത്. ഏയ് അല്ലൂസ്, അത് അങ്ങനെയൊക്കെയാണ് നമ്മളുടെ അത്.